കോഴിക്കോട് ഫറൂഖ് - ചാലിയം റോഡ് ടാർ ചെയ്ത് മണിക്കൂറുകൾക്ക് ശേഷം കുത്തിപ്പൊളിച്ചു. ഓവുചാല് വൃത്തിയാക്കുന്നതിന് വേണ്ടിയാണ് പൊതുമരാമത്ത് വകുപ്പ് തന്നെ ടാർ ചെയ്ത റോഡ് വെട്ടിപ്പൊളിച്ചത്. ഒരു മാസം വേണം പണി പൂർത്തിയാക്കി റോഡ് പഴയപടിയാക്കാൻ.
മാസങ്ങളോളം കുണ്ടും കുഴിയുമായി കിടന്ന റോഡ് മിനിഞ്ഞാന്ന് വൈകുന്നേരമാണ് കുഴികളടച്ച് ഗതാഗത യോഗ്യമാക്കിയത്. പക്ഷേ ഇന്നലെ രാവിലെ തന്നെ ടാർ ചെയ്ത ഭാഗം JCB കുത്തിപ്പൊളിച്ചു.
ഇന്നലെ പണി കഴിഞ്ഞിട്ടുള്ളൂ. ഇന്നലെ ഒരു 5, 5:30 6 മണി വരെ പണി തന്നെയാണ്.
മിനിഞ്ഞാന്ന് വരെ കുണ്ടും കുഴിയായിട്ട് കിടക്കുകയായിരുന്നു.
കുണ്ടും കുഴി എടുക്കുകയാണ്.
ഇന്നലെ ടാറിങ് കഴിഞ്ഞ വണ്ടികളൊന്നും പുറത്തേക്ക് പോയിട്ടില്ല. ഇന്ന് ഇതാ വീണ്ടും കുത്തി പൊളിക്കുന്നു.
ഓവുചാലിൽ അറ്റകുറ്റപ്പണി നടക്കുന്ന ഭാഗത്ത് ടാർ ചെയ്യരുതെന്ന നിർദ്ദേശം നൽകിയതായിരുന്നുവെന്നാണ് പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നത്.
കൾവർട്ടിൻ്റെ പണിയാണ് നടക്കുന്നത്. PWD ആണ് ജയിക്കുന്നത്.
ഇന്നലെ ടാർ ചെയ്ത സ്ഥലമാണ്.
അത് നമുക്ക് അറിയുന്നില്ല. നമുക്കിത് വർക്ക് കുറച്ച് നേരത്തെ കിട്ടിയ വർക്കാണ്.
ഓവുചാലിന്റെ പണിയായതിനാൽ റോഡ് വെട്ടിപ്പൊളിക്കുന്നത് തടസ്സപ്പെടുത്താൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് നാട്ടുകാർ. MediaOne, Kozhikode.